മലപ്പുറം കൊണ്ടോട്ടിയിൽ എന്റെ പ്രിയമുള്ളവരെ പത്തൊമ്പത് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി അവിടെ ആത്മഹത്യ ചെയ്തത് കണ്ടു. നമ്മൾ കണ്ടതല്ലേ അല്ലേ? എല്ലാവരും കണ്ടു. എന്റെ പ്രിയമുള്ളവരെ, പത്തൊമ്പത് വയസ്സുള്ള കൊണ്ടോട്ടി പ്രദേശത്ത് താമസിക്കുന്ന പടച്ചറബേ ഷഹാന എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുള്ള ഈ പൊന്നുമോൾ അവിടെ നിന്ന് ആത്മഹത്യ ചെയ്തത് പടച്ചവനെ നമ്മൾ കണ്ടല്ലോ. റബ്ബേ, കണ്ടപ്പോ വല്ലാത്ത വേദന തോന്നി എന്റെ പ്രിയമുള്ളവരെ. അല്ലാഹുവേ, എന്തായിരുന്നു കാര്യമെന്തെന്നറിയോ? ഭർത്താവിന്റെ വീട്ടുകാരാ പെൺകുട്ടിയെ വല്ലാതെ ആക്രമിക്കുന്നുണ്ട്, ദ്രോഹിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അവിടെ പറയുന്ന കാര്യം എന്താണത്രേ എന്നറിയോ? പടച്ചറബേ, കുട്ടിക്ക് നിറം പോരാ, എടീ നിനക്ക് നിറം പോരല്ലോ. ഈ ചെറുപ്പക്കാരനെ കണ്ടു, ആ ഫോട്ടോ ഇങ്ങനെ കണ്ടപ്പോൾ പടച്ചറബേ, ആ ചെറുപ്പക്കാരനും കറുത്ത നിറമാണ്. അല്ലാഹുവേ, പടച്ചറബേ, സത്യം പറഞ്ഞാ ഞാനെന്ന് ആലോചിച്ചു പോയി. എവിടെയാ വർണ്ണത്തെ കുറിച്ചിട്ട് പറയുന്നത്? എവിടെയാ വർഗത്തെ കുറിച്ചിട്ട് പറയുന്നത്? അല്ലാഹുവേ, പടച്ചറബേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ, അല്ലാഹുവേ, കറുകറുത്തിരു പോയ ബിലാൽ റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവേ, മഹാനായ സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു, രണ്ടുപേരെയും പടച്ചവനെ അവിടുന്ന് ഒരുമിച്ചിരുത്തിയില്ലേ? ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഭക്ഷണം കഴിപ്പിച്ചില്ലേ? ഇതാരാ പഠിപ്പിച്ചത്? ഇതാരാ പഠിപ്പിച്ചത്? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ. ആ പെണ്ണിന്റെ നിറം പോരെ എന്ന് പറയുമ്പോ പടച്ചവനെ, മോനെ, നീ കല്യാണം കഴിക്കുമ്പോ നീ ആലോചിച്ചില്ലേ? എനിക്കതാ ചോദിക്കാനുള്ളത്. മോനെ, നീ കല്യാണം കഴിക്കുമ്പോ നീ നോക്കിയില്ലേ നിന്റെ പെണ്ണിന്റെ നിറമുണ്ടോ? അതോ അവിടെ ശരീരത്തിന്റെ പ്രകൃതി നിനക്ക് ഇഷ്ടപ്പെട്ടില്ല? നീ അപ്പൊ നോക്കണ്ടേ? എന്നിട്ട് ആ പെണ്ണിന്റെ ജീവിതം അവിടുന്ന് എന്റെ പ്രിയമുള്ളവരെ കെട്ടിക്കൊടുന്ന് നീ തീർത്തു. അല്ലെങ്കിൽ ആ പെണ്ണിറങ്ങിപ്പോയി. എന്താ പറയാ, ഒന്ന് കെട്ടിയിട്ട് കാര്യം തീർത്ത പെണ്ണ് പെണ്ണ് അല്ലെ? ഏറ്റവും നീ വെയിലത്തങ്ങ് ഇറങ്ങിപ്പോയാൽ, നീ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നീ കറുത്തു പോകും, വെയിൽ കൊള്ളരുത് എന്ന് എന്റെ പ്രിയമുള്ളവർ ആ വീട്ടുകാരവിടുന്ന് കളിയാക്കിയിട്ട് പറയാ. ആലോചിച്ചാണ് നിങ്ങൾ കെട്ടിക്കൊടുന്നിട്ട് കെട്ടിക്കൊടുന്നിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ആദ്യം എവിടെയാ? പല ഉമ്മ അമ്മായി അമ്മമാരങ്ങനുണ്ട്, ഭർത്താക്കന്മാരങ്ങനുണ്ട്. ഭർത്താക്കന്മാരുടെ പല കൂട്ടുകാര് പറയുന്നുണ്ട് ആ ഒരു വിഷയം. മനസ്സിലായോ? ഭർത്താവിന്റെ കൂട്ടുകാര് പിന്നെ പറയാടാ, നിനക്ക് അവള് ചേരൂലടാ, നീ എന്താടാ ആദ്യം നോക്കായിരുന്നു, ഇങ്ങനെ പറയാ. എന്റെ പ്രിയമുള്ളവരെ, അവസാനം ആ പെൺകുട്ടി അവിടുന്ന് വേദന സഹിച്ചു, ഒരുപാട് പ്രയാസപ്പെട്ടു. ഒരു കഴുത്തിൽ ആ കയറ് മുറുക്കി എന്റെ പ്രിയമുള്ളവരെ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കല്ല. സത്യം പറഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ മനസ്സിലാക്കേണ്ടത്, ഇന്ന് നിയമവും കോടതിയും എല്ലാം നമുക്ക് മുമ്പിലുണ്ട്. ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ ഒന്നവിടെ ഒരു റിപ്പോർട്ട് കൊടുത്താൽ, ഒരു കേസ് ഫയൽ ചെയ്താൽ, വളരെ വ്യക്തമായിട്ടുള്ള തെളിവും സാക്ഷികളും നമുക്കുണ്ടെങ്കിൽ, എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മാത്രമാണ് സത്യമെങ്കിൽ ഒരിക്കലും നമ്മൾ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഒരിക്കലും നമ്മൾ പരാജയപ്പെടൂല. നമ്മൾക്ക് പ്രിയപ്പെട്ട പെൺമക്കളെ കുറിച്ച് പെൺമക്കളോട് ആ ഒരു ചിന്തയാണ് എന്റെ പ്രിയമുള്ളവരെ വേണ്ടത്. ഭർത്താവിന്റെ വീട്ടിനകത്ത് എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് വിഷമുണ്ടെങ്കിലും അതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാതെ അങ്ങനെ തന്നെ കുടുംബം, ഇങ്ങനെ തന്നെ കുടുംബം എന്നൊക്കെ പറഞ്ഞിട്ട് പല ഉമ്മമാരെ അങ്ങനെ തള്ളിച്ച് അങ്ങനെ പോ, ഇവിടുന്ന് അങ്ങോട്ടും മാട്ടും അവിടുന്ന് ഇങ്ങോട്ടും മാട്ടും, രണ്ടിന്റെ നടയിലും ഈ പെൺകുട്ടി ഇങ്ങനെ നിൽക്കും. അവസാനം എന്റെ പ്രിയമുള്ളവരെ, ഒരു കഴുത്ത് കയറിലോ ഒരു ബ്ലേഡിലോ ഒരു വിഷക്കുപ്പിയിലോ നമ്മുടെ മക്കൾ അവിടുന്ന് ഭാവിയെ തീർക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും ആ ഒരു കാര്യം ചെയ്യരുത്. അതിന്റെ രണ്ട് ഭാഗവും നമ്മൾ മനസ്സിലാക്കണം. ഈ പെൺകുട്ടിക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല എന്നറിഞ്ഞാൽ അവിടെ നേരെ അവിടുന്ന് വിളിച്ചിട്ട് കൊണ്ടുവരണം. നിനക്ക് നിന്റെ മകളെ വേണ്ടേ? നിനക്ക് നിന്റെ മകളെ വേണ്ടേ? അവൾക്ക് എന്നിട്ട് നല്ലൊരു ജീവിതം നീ അവൾക്ക് കൊടുക്ക്. നീ ഏതെങ്കിലും ഒരു പ്രയാസത്തിൽ പെട്ടിട്ട് ഒരു പ്രയാസത്തിൽ പെട്ടിട്ട് ആ നിന്റെ പ്രിയപ്പെട്ട മകളെ നിന്റെ പ്രിയപ്പെട്ട മകളെ നിനക്ക് പറ്റാത്തൊരു അല്ലെങ്കിൽ അവൾക്ക് യോജിക്കാത്തൊരുത്തന്റെ കൂടെ അല്ലെങ്കിൽ സ്വഭാവം ശരിയല്ലാത്തൊരുത്തന്റെ എന്തോ ഒരു അബദ്ധത്തിൽ നീ അങ്ങ് കെട്ടിച്ചു കൊടുത്തു. പിന്നെ ആ പ്രയാസത്തോടെ കൂടിയായിട്ട് അങ്ങനെ നിർത്തണ്ട. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യോജിച്ചു പോകാൻ കഴിയുന്നില്ലെങ്കിൽ പെണ്ണിനും അവിടെ നിന്ന് തിരിച്ചു പോരാനുള്ള അവകാശം പരിശുദ്ധ ഇസ്ലാം കൊടുത്തിട്ടുണ്ട്. ആണിനും അതിനുള്ള അവകാശം അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. പെണ്ണിന്റെ ഭാഗത്ത് മോശത്തരുണ്ടെങ്കിൽ ആണിന്റെ ഭാഗത്ത് മോശത്തരുണ്ടെങ്കിൽ രണ്ടുപേർക്കും അവിടെ നിന്ന് പിരിഞ്ഞു പോരാ, രണ്ടുപേർക്കും പിരിഞ്ഞു പോരാ. കഴിയില്ല എങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, അള്ളാഹ്ക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യവും ഈ ത്വലാഖാണ്. പക്ഷെ അള്ളാഹു തആല അത് ഹലാലാക്കിയിട്ടുണ്ട് അല്ലെ? അള്ളാഹു റസൂൽ അങ്ങനെയാ പറഞ്ഞത്, ഹലാലാണ്. പക്ഷെ എന്നാലും റസൂലുള്ളാഹിക്ക് സ്നേഹ ഏറ്റവും അള്ളാഹ്ക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യം അതാണ്. കാരണം അങ്ങനെ പറയാൻ അത് ഗൗരവമാണ്. അതിനെ മിസ്യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, ദുരുപയോഗം ചെയ്യുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ലോകത്തോട് പഠിപ്പിച്ചത്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഇതൊന്നും ചെയ്യണ്ട. നമുക്ക് ആത്മഹത്യ ചെയ്താൽ അത് ജീവിതത്തിന് ഒളിച്ചോട്ടമാണ്. നമുക്ക് നഷ്ടപ്പെടുന്നത് ആരൊക്കെയാ? നമുക്ക് ഉമ്മ, നമ്മുടെ വാപ്പ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കൂടെ പിറപ്പ് കൂട്ടുകാർ, നമ്മുടെ സമൂഹമേ നമുക്ക് നഷ്ടപ്പെടാൻ നഷ്ടപ്പെടാൻ. അതൊരു പരിഹാരമല്ല. ജീവിതത്തെ ഒരു ശരീരത്തെയും കൊല്ലാൻ, ഒരു ശരീരത്തെയും കൊല്ലാൻ അല്ലാഹു തആല നമുക്ക് അനുവാദം തന്നിട്ടില്ലല്ലോ അല്ലേ? നമുക്ക് തന്നിട്ടുണ്ടോ? ഇല്ല. അത് സ്വന്തം ശരീരത്തെ കൊല്ലലും അങ്ങനെ തന്നെയാ. ആത്മഹത്യ ചെയ്തുകൊണ്ട് തന്റെ കയ്യിലുള്ള ഒരു കുന്തവും എടുത്തുകൊണ്ട് തന്റെ വയറ്റിനകത്തേക്ക് കുത്തിയിട്ട് ഒരുത്തൻ അവിടെ നിന്ന് മരിച്ചപ്പോ ഒരുത്തൻ അവിടെ നിന്ന് മരിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് പടച്ച റബ്ബേ ആ ചങ്ങാതിയെ കൊണ്ടുവന്നു, മയ്യത്ത് കബറടക്കാൻ കൊണ്ടുവന്നു, നിസ്കരിക്കാൻ കൊണ്ടുവന്നു. റസൂലുള്ളാഹി ഈ സംഭവം സ്വന്തം അവൻ അവിടെ നിന്ന് ആത്മഹത്യ ചെയ്തതാണെന്ന് അറിഞ്ഞപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, ഇവന്റെ പേരിൽ ഞാൻ നിസ്കരിക്കൂല. മനസ്സിലായോ? മനസ്സിലായോ? അതുകൊണ്ട് ജീവൻ ഒടുക്കണ്ട, ഇത് നമ്മൾ ചെയ്യരുത്, ആ പ്രവർത്തനം ചെയ്യരുത്. നിനക്ക് ജീവിക്കാൻ ദുനിയാവിന്റെ നിന്നെ കാത്തിരിക്കുന്ന നിന്റെ വാപ്പയുണ്ട്, നിന്റെ ഉമ്മയുണ്ട്, നിന്റെ സഹോദരങ്ങളുണ്ട്. അത് നിന്റെ ഇന്നലെ കണ്ട ഭർത്താവ് നിന്നെ അവിടുന്ന് അവഹേളിച്ചാലും, ഭർത്താവിന്റെ കൂട്ടുകാരും വീട്ടുകാരും നിന്നെ അവഗണിച്ചാലും അവർ നിന്നെ ഒഴിവാക്കൂല. നിന്റെ നൊന്ത് പ്രസവിച്ച നിന്റെ ഉമ്മ, നിന്റെ നൊന്ത് പ്രസവിച്ച നിന്റെ വാപ്പ, അവർക്ക് മുമ്പിൽ നിന്റെ സ്നേഹം, നിനക്ക് അവരോട് അവർക്ക് നിന്നോട് വല്ലാത്ത സ്നേഹമുണ്ട് എന്ന് നിനക്ക് മനസ്സിലാക്കണം. എന്റെ പ്രിയമുള്ളവരെ, ഇനി അതിനും കഴിയില്ല. രണ്ട് ഭാഗത്തും നിനക്ക് പ്രഷറാണെങ്കിൽ നിനക്ക് പ്രഷറാണെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, അള്ള നിന്നെ സഹായിക്കും മോളെ, അള്ള നിന്നെ സഹായിക്കും. അല്ലാതെ നീ ആത്മഹത്യയിലേക്ക് നീ കടന്നു പോകരുത്. അല്ലാഹു തആല നമ്മുടെ മക്കളെ കാത്ത് രക്ഷിക്കട്ടെ. അല്ലാഹു തആല നമ്മുടെ മക്കളെ കാത്ത് രക്ഷിക്കട്ടെ.